ഗുരുവിൻ്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തിയൊന്നാം തിരുവചനം. മറിയത്തിന്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചുചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവളായി. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല തമ്പുരാനെ, പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സന്ദർശന തിരുനാൾ ആഘോഷിക്കുന്ന ഇന്നേ ദിവസം പരിശുദ്ധ അമ്മ പരിശുദ്ധാത്മാവിനാൽ പൂരിതയായി എലിസബത്തിന്റെ അടുത്ത് ചെന്നപ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് ഉദരത്തിലുള്ള ശിശുവിനെ പോലും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കുവാൻ സാധിച്ചു. നാഥ, ഞങ്ങളുടെ ദൈനംദിന ജീവിതത്തിലും ഞങ്ങളും പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചവരാണ്. ഞങ്ങൾ കണ്ടുമുട്ടുന്നവരിലേക്ക്, ഞങ്ങൾ ഇടപെടുന്നവരിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യം കടത്തിവിടുവാൻ തക്കവണ്ണം വേണ്ട വിശുദ്ധി ഞങ്ങൾക്ക് ഓരോരുത്തർക്ക് നൽകി അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മറിയൂസേപ്പിൻ്റെ മാധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.